അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹബിൻ്റെ സുജൂദ് ജുമാ നിസ്കാരത്തിലും രണ്ട് പെരുന്നാൾ നിസ്കാരത്തിലും വേണ്ട എന്നാണ് ഹനഫി മദ്ഹബ്. ഷാഫി മദ്ഹബിൽ കുഴപ്പമൊന്നുമില്ല.
ആ.
വമൻ സഹാനിൽ ഖുഊദിൽ അവ്വൽ മിനൽ ഫർദ് ആദ ഇലൈഹി മാലം യസ്തവി ഖായിദൻ ഫി ളാഹിരി റിവായത്തി വഹുവ അൽ അസഹു. ഇമാമ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ ഒന്നാമത്തെ ഇരുത്തം മറന്ന് എണീറ്റാൽ ഫർദ് നിസ്കാരമാണെങ്കിൽ അല്ലെങ്കിൽ വിത്ർ നിസ്കാരമാണെങ്കിൽ ആദ ഇലൈഹി അതിലേക്ക് മടങ്ങണം. എപ്പോൾ മടങ്ങണം? അവൻ നേരെ എണീറ്റ് നിന്നിട്ടില്ലെങ്കിൽ, റുക്കുവിൻ്റെ അളവിലോ മറ്റൊക്കെ ആയിട്ടുള്ളൂ.
ഉം.
മാലം യസ്തവി ഖായിമൻ ഫി ളാഹിരി റിവായത്തി വഹുവൽ അസഹു, അത് ഓക്കെ. ഇത് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ ഇമാമിൻ്റെയും ഹുക്കുമാണ്. നേരെ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ മടങ്ങാൻ പാടില്ല, അതിന് മുമ്പ് മടങ്ങണം. വൽ മുഖ്തദി കൽ മുത്തനഫിലി, അതേപോലെ സുന്നത്ത് നിസ്കരിക്കുന്ന ആൾ തുടർന്ന ആൾ സുന്നത്ത് നിസ്കരിക്കുന്ന ആളെ പോലെയാണ്. അയാൾ എന്ത് ചെയ്യണം? യഊദു മടങ്ങണം. വലവിസ്തത്തമ്മ ഖായിമൻ, നേരെ എണീറ്റ് നിന്ന് പൂർണ്ണമായിട്ട് എണീറ്റ് നിന്നാലും മടങ്ങേണ്ടതാണ്. ആര്? മഅ്മൂമും സുന്നത്ത് നിസ്കരിക്കുന്ന ആളും. ഇമാമ് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് വേറെ വിധി. ഫൈൻ ആദ, അപ്പം ഇരിക്കാൻ മറന്നുപോയ ആൾ മടങ്ങി. വഹുവ ഇലൽ ഖിയാമി അഖറബ്, അപ്പോൾ നൃത്തത്തിലേക്ക് അടുത്ത നിലക്ക് ഒരാൾ മടങ്ങി, ഇരിക്കാൻ വിട്ടുപോയ ആൾ മടങ്ങി. വഹുവ ഇലൽ ഖിയാമി അഖറബ്, ഇരുത്തത്തിലേക്ക് അടുത്തൊരു സന്ദർഭത്തിൽ മടങ്ങി. അതായത് മുതുക് വളഞ്ഞു കഴിഞ്ഞ് കുറച്ചുകൂടി റുക്കുവിനേക്കാൾ കുറച്ചുകൂടി മുകളിൽ പോയിട്ടുണ്ട്. അങ്ങനെ മടങ്ങിയാൽ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. വൈൻകാന ഇലൽ ഖുഊദി അഖറബ്, ഇനി ഒന്നാമത്തെ തയ്യാത്ത് മറന്ന ആൾ ഇരുത്തത്തിനോട് അടുത്തുകൊണ്ടാണ് അയാളുള്ളത് എങ്കിൽ, ആ നിലക്കാണ് മടങ്ങുന്നതെങ്കിൽ പകുതി എത്തിയിട്ടില്ല, ഇരുത്തത്തിൽ നിന്ന് നൃത്തത്തിലേക്കുള്ള പകുതി ലെവൽ എത്തിയിട്ടില്ല, അങ്ങനെ മടങ്ങുകയാണെങ്കിൽ സുജൂദ് ചെയ്യേണ്ട. ഫിൽ സഹി. വൈൻ ആദമസ്തത്തമ്മ ഖായിമൻ, ഇനി സമ്പൂർണ്ണമായിട്ടും നിന്നതിന് ശേഷം ഒരാൾ മടങ്ങിയാലോ അവിടെ നിസ്കാരം ഫാസിദാവോ ഇല്ലേ എന്നുള്ളടത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫാസിദാവൂല എന്നാണ് പ്രബലമായ അഭിപ്രായം. വൈൻ ആദ ബാദമസ്തത്തമ്മ ഖായിമൻ, സമ്പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷം മടങ്ങിയാൽ ഉഖ്തിലിഫ തസ്ഹീഹു ഫി ഫസാദി സ്വലാത്തി, നിസ്കാരം സാധുവാണോ അല്ലേ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തഹ്താവി പറയുന്നു എന്ത് ഫാസിദാവൂല എന്നാണ് പ്രബലം, അല്ല മറാഖിൽ ഫലാഹിൽ പറയണം.
കാരണം ഏറിപ്പോയാൽ റക്കായത്തിൻ്റെ താഴെയുള്ള സാധനം കൂടിയെന്നല്ലേ ഉള്ളൂ. റക്കായത്ത് ഇങ്ങോട്ട് വർദ്ധിക്കുമ്പോഴേ നിസ്കാരം പാസിതാവുള്ളൂ. ഇവിടെ ഇപ്പോൾ റക്കായത്ത് വർദ്ധിച്ചിട്ടില്ലല്ലോ. വൈൻ സഹാനിൽ ഖുഊദിൽ അഖീരി. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ അത്തയ്യ ഇരുത്തത്തിൻ്റെ കാര്യമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി അവസാനത്തെ ഇരുത്തം മറന്നു, അപ്പോഴും മടങ്ങണം. എപ്പോഴും ആലും സുജൂദിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ. മറന്നിട്ട് എന്ത് ചെയ്തു? ഫാത്തിഹയും റുക്കുവും ഒക്കെ കഴിഞ്ഞ് ഒടുക്കെത്തി, സുജൂദിക്ക് എത്തിയിട്ടില്ല, അതിന് മുമ്പൊക്കെ മടങ്ങണം. ഓ സജദലി തഖീരിഹി ഫർദൽ ഖൂദി. അവിടെ ഇരുത്തം എന്ന ഫർദിനെ പിന്തിച്ചതിന് വേണ്ടി എന്ത് ചെയ്യണം? സുജൂദ്. കാരണം ഇരുന്നിട്ടില്ലല്ലോ, ഇരിക്കാതെ എന്ത് ചെയ്തേക്കാണ്? എണീറ്റേക്കല്ലേ.
ഉം.
അപ്പോൾ അതിന് വേണ്ടി അയാൾ സുജൂദ് ചെയ്യണം. ഫൈൻ സജദ, സുജൂദ് ചെയ്താൽ സുജൂദ് ചെയ്യലോടുകൂടെ സാറ ഫർദുഹു നഫ്ലാ, സുജൂദിൽ നിന്ന് തലയുയർത്തലോടുകൂടി അയാളെ ഫർദ് സുന്നത്തായിട്ട് മാറി. അപ്പം പിന്നെ എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു 5 റക്കാത്തായി, ഒല്ലമ്മ സാധിച്ചതിന് ആറാമത്തെ റക്കാത്ത് കൂട്ടിച്ചേർക്കണം. ഇൻഷാ, നിർബന്ധമൊന്നുമില്ല വേണമെങ്കിൽ.
ഉം.
വലോ ഫിൽ അസ്രി റാബിയത്തും ഫിൽ ഫജ്രി, അസർസ്കാരത്തിലാണെങ്കിലും
ഉം.
അസർസ്കാരത്തിലാണെങ്കിലും സുന്നത്കാരം പാടില്ല എന്നാണ് നിസ്കരിച്ചിട്ട് പറ്റും, അവിടെ കൂട്ടൽ പാടെങ്കിൽ പറ്റും.
ഉം.
റാബിയത്തും ഫിൽ ഫജ്രി, സുബഹി നിസ്കാരത്തിൽ നാലാമത്തെ റക്കാത്ത് കൂട്ടുക. കാരണം ഒന്നിപ്പോൾ മൂന്നെണ്ണം ആയി ഓൾറെഡി, ഈ നാലാമത്തെ കൂട്ടുക. വലാ കറാഹത്ത ഫിൽ ലമ്മ ഫീമ, അങ്ങനെ കൂട്ടിച്ചേർക്കുന്നതുകൊണ്ട് ദോറിനോ അസറിനോ സുബഹിക്കോ പ്രശ്നമൊന്നുമില്ല, കറാഹത്തൊന്നുമില്ല. ഒറ്റ റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ കറാഹത്താണ് എന്നുള്ള വിഷയം തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ രണ്ട് റക്കാത്ത് നിസ്കരിക്കണത്.
ആ.
അതേ സമയത്ത് ഈ നിസ്കാരം കറാഹത്തായ സമയത്താണ് എന്ന നിലക്കാണ് വേണോ വേണ്ടേ എന്നുള്ള തർക്കം വന്നത്.
ആ.
അപ്പോൾ ഒറ്റ റക്കാത്ത് സുന്നത്ത് ഫർദ് സുന്നത്തായി മാറിയില്ലേ? അപ്പോൾ റക്കാത്ത് നിസ്കരിച്ചായിട്ട് ഒറ്റ റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ലല്ലോ.
ആ. അതില്ല.
അപ്പോൾ രണ്ട് റക്കാത്താക്കാൻ വേണ്ടിയാണ് പിന്നെ ആറാമത്തെ റക്കാത്ത് നിസ്കരിക്കണം എന്ന് പറയുന്നത്. ഷാഫി മദ്ഹബിൽ അങ്ങനെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഫർദ് സുന്നത്താകുന്ന കാര്യമോ അങ്ങനെയൊന്നുമില്ല.
ആ.
സഹവിൻ്റെ സുജൂദ് അങ്ങ് ചെയ്താൽ മതി, അതൊക്കെയാണ്. വലാ യസ്ജുദു സഹ്വി, ഇവിടെ എന്ത് ചെയ്യണ്ട? സഹ്വിൻ്റെ സുജൂദ് ചെയ്യുകയും വേണ്ട.
വേണ്ട.
ഇവിടെ ഖുഊദ് ഒഴിവാക്കിയതിൻ്റെ പേരിൽ എന്ത് ചെയ്യണ്ട? സഹ്വിൻ്റെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല. വൈൻ ഖാദൽ അഖീറ, ഇനി അവസാനത്തെ ഇരുത്തം ഇരുന്നു എന്നിട്ട് സുമ്മ ഖാമ, പിന്നെന്ത് ചെയ്തു? എണീറ്റാൽ. അത്തഹിയാത്തിൻ്റെ ഇരുത്തം ഇരുന്നിട്ട് എന്ത് ചെയ്തു? എണീറ്റാൽ പിന്നെ ഒന്നും പരിപാടിയൊന്നുമില്ല. അത് ഇരുത്തത്തിലേക്ക് മടങ്ങി വരണം. വസല്ലമ സലാം വീട്ടണം. പിന്നെ ഖൈരി ആദ്യ തശഹുദി, തശഹുദിനെ മടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ ഉണ്ടാവില്ല നമ്മളെ ഇരുന്ന് അത്തഹിയാത്തൊക്കെ ഓതിയിട്ട് വെറുതെ എണീക്കുമല്ലോ സലാം വീട്ടാതെ.
ആ.
അവിടെ ഇരുത്തത്തിലേക്ക് മടങ്ങി വന്നാൽ മതി, അവിടെ സലാം വീട്ടിയാൽ മതി. മിൻ ഖൈരി യാദ് തശഹുദ്, ഇയാൾ തശഹുദിന് എന്താക്കണ്ടേയില്ല, മടക്കണ്ടേയില്ല. കാരണം നിന്നു എന്ന് കരുതിയിട്ടാണ് തശഹുദ് ബാത്തിലായിട്ടില്ല.
ആ.
ഫൈൻ സജദ ലം യബ്തുൽ ഫർളുഹു, ഇനി സുജൂദ് ചെയ്ത് നിൽക്കുക, ഇരുത്തത്തിലേക്ക് മടങ്ങി വരണം, സലാം വീട്ടണം, അവിടെ തശഹുദ് എന്താക്കേണ്ടിയില്ല, മടക്കേണ്ടതില്ല.
ആ.
ഫൈൻ സജദ, നേരത്തെ പറഞ്ഞു കൊടുത്ത് ഇനി സുജൂദ് ചെയ്തു നിൽക്കുക, നേരത്തെ പറഞ്ഞ സുജൂദ് ചെയ്യേണ്ടെന്ന് പറഞ്ഞല്ലോ, സുജൂദ് ചെയ്താൽ ലം യബ്തുൽ ഫർളു, ഫർള് ബാത്തിലാവൊന്നുമില്ല.
ആ.
വദമ്മ ഇലൈഹ, അതിലേക്ക് അവൻ കൂട്ടിച്ചേർക്കണം. റക്കാത്ത് നുഹ്റ, മറ്റു റക്കാത്ത് എന്താക്കണം, കൂട്ടിച്ചേർക്കുക. അപ്പോൾ രണ്ട് സായുധകൾ എന്തായി, സുന്നത്ത് നിസ്കാരമായിട്ട് മാറി. അപ്പോൾ ഈ വ്യക്തി നേരെ അത്തഹിയാത്ത് മടക്കണ്ട, ഇനി അവൻ സുജൂദ് ചെയ്യണോന്നാ, സുജൂദ് ചെയ്തു എന്ന് കരുതിയിട്ട് എന്താവൂല, ഫർദ് ബാത്തിലാവൊന്നുമില്ല.
മനസ്സിലാവുന്നില്ല.
വലമ്മ ഇലൈഹ ഉഖറ, വേറെ സുന്നത്തായിട്ട് എന്ത് ചെയ്യണം, റക്കാത്തും കൂടി അതിലേക്ക് കൂട്ടൽ സുന്നത്താണ്. ഇനി തസീറ സായിദത്താനി ലഹു നഫ്ലൻ, അപ്പോൾ അധികമുള്ള രണ്ടറക്കാത്ത് എന്തായി, അവന് സുന്നത്തായി മാറി. ഇപ്പം 4 6 4 2 ആയി, 4 ഫർദും 2 സുന്നത്തും.
ഉം.
വ സജദ ലിസ്സഹ്വി, ഇങ്ങോട്ട് എന്ത് ചെയ്യണം, സഹ്വിൻ്റെ സുജൂദ് ചെയ്യുകയും വേണം. സലാമിനെ പിന്തിച്ചില്ലേ, അവൻ സലാം വീട്ടാണല്ലോ വേണ്ടിയിരുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. ഓനെന്ത് ചെയ്യണം, നിൽക്കണം, മടങ്ങണം, സലാം വീട്ടണം, അത്തഹിയാത്ത് മടക്കേണ്ടതില്ല.
ആ. ഉം.
അപ്പോൾ സലാമിനെ പിന്തിച്ചല്ലോ, ഓൻ സലാം വീട്ടാതെ എന്തായി, എണീറ്റു എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
അപ്പോൾ സഹ്വിൻ്റെ സുജൂദ് ചെയ്യണം. വലു സജദ ലിസ്സഹ്വി ഫി ശഫ്ഇ തത്തബ്ബി, ഇനി ഈ സുന്നത്ത് നിസ്കാരത്തിൻ്റെ രണ്ടാം റക്അത്തിൽ സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ ലം യബ്നി ശഫ്അൻ ആഖിറ അലൈഹി, മറ്റൊരു നിസ്കാരം അതിൻ്റെ മേൽ കൂട്ടിച്ചേർക്കേണ്ടതില്ല സുന്നത്തായിട്ട്.
ഉം.
കാരണം സഹ്വിൻ്റെ സുജൂദ് അവസാനമാണല്ലോ ഉണ്ടാവുക. അപ്പം എന്താക്കണ്ട.
ആ.
ഫൈൻ ബന, അപ്പം എന്താക്കി, നിസ്കരിച്ചു നോക്കുക, റക്അത്ത് നിസ്കരിച്ചു നോക്കുക. ആദ സുജൂദ സഹ്വി, സഹ്വിൻ്റെ സുജൂദ് അവിടെ മടക്കുമാണ്.
ഉം.
ഫിൽ മുഖ്താരി, മുഖ്താറായ അഭിപ്രായത്തിൽ എന്ത് ചെയ്യണം, സഹുവിൻ്റെ സുജൂദ് മടക്കണം. മറ്റോടത്തെ നമ്മൾ മടക്കണ്ട അറിഞ്ഞു ഫർദ് നിസ്കാരത്തിൻ്റെ അവിടെ അല്ലേ.
ആ. ഇത് സുന്നത്ത്.
ആ ഫർദ് നിസ്കാരത്തിൻ്റെ അവിടെ വലായസൂരി സഹ്വിന് വേണ്ടി സുജൂദ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇവിടെ ഇപ്പോൾ സുന്നസ്കാരത്തിന് സഹുവിന് വേണ്ടി സുജൂദ് ചെയ്താൽ വേറെ റക്അത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ല.
ആ.
ഇനി നിസ്കരിക്കുകയാണെങ്കിൽ സഹുവിൻ്റെ സുജൂദ് മടക്കണം.
ഉം.
വലു സല്ലം വന്നാലേ സഹുവിന്, സഹുവുള്ള ഒരാൾ സലാം വീട്ടി, സഹുവുള്ള ഒരാൾ സലാം വീട്ടി. ഫഖ്തദാ ബിഹി ഗൈറു, മറ്റൊരാൾ അയാളോട് തുടർന്നാൽ സ്വഹിയാകും. ഇനി സജദ, ആ മറന്ന ആൾ സഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുകയാണെങ്കിൽ. വയില്ല, മറന്നാൾ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ ഫലാ യസിഹു, തുടർച്ച എന്താവില്ല, സ്വഹീഹ് ആകുന്നതല്ല. വയസ്സുദുലി സഹ്വി, അയാളെന്താണ് സഹുവിന് വേണ്ടി സുജൂദ് ചെയ്യണം. വൈൻ സല്ലം ആമിദൻ, മനഃപൂർവ്വം സലാം വീട്ടിയാൽ ശരി സഹ്വിന് സുജൂദ് ചെയ്യണം. ലി ഖത്തി, കാരണം എന്തായി? നിസ്കാരത്തെ മുറിച്ചില്ലേ.
ആ.
മാലം യതഹബ്ബൽ അൻ ഖിബ്ലത്തി ഔ യതകല്ലം, കിബിലയെ തൊട്ട് തെറ്റുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ഖത്ഇന് വേണ്ടി സഹുവിൻ്റെ സലാം വീട്ടിയാൽ പോലും സഹുവിൻ്റെ സുജൂദ് ചെയ്യേണ്ടതാണ്.
ഉം.
അപ്പോൾ ഓക്കെ, അങ്ങനെയാണ്. വലൗ സല്ലമ മൻ അലൈഹി, സഹുവുള്ള ഒരാൾ സുജൂദ് ചെയ്തു, ഫഖ്തദാ ബിഹി ഖൈർ, മറ്റൊരാളെ തുടർന്നാൽ സഹ ഇൻ സജദ, സുജൂദ് ചെയ്യുകയാണെങ്കിൽ സ്വഹിയാകും, അല്ലെങ്കിൽ സ്വഹിയാവില്ല. വൈല്ല ഫല യസിഹു. വയസ്സുദുലി സഹ്വി, അയാൾ സഹുവിൻ്റെ സുജൂദും വേണം നിർവഹിക്കുക. അയാളിനി നിസ്കാരം മുറിക്കുകയാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ മനഃപൂർവ്വം സലാം വീട്ടിയതാണെങ്കിലും മാലം യതഹബ്ബൽ അനിൽ ഖിബ്ലത്തി ഔ യതകല്ലം. പിന്നെ ഇനി ഒരാൾ തവഹ്കമ മുസല്ലീൻ റുബായിയത്തൻ സുലാസിയത്തൻ നഹു അതമ്മഹ, നാലോ മൂന്നോ നിസ്കാരം റക്കാത്തുള്ള നിസ്കാരം നിസ്കരിക്കുന്ന ആൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്ത് തെറ്റിദ്ധരിച്ചു? ഇന്നഹു അതമ്മഹ, നിസ്കാരം പൂർത്തിയായിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു. അപ്പോൾ സല്ലമ സലാം വീട്ടി. സുമ്മ അലിമ അന്നഹു സല്ലാ റക്കാത്തൈനി, പിന്നെ രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് അവന് മനസ്സിലായാൽ അതമ്മഹ വസജദ ലിസ്സഹ്വി വൈൻ താല തഫക്കുറുഹു, അങ്ങനെ ഓനങ്ങനെ ദീർഘമായിട്ട് ആലോചിച്ചു, വല മിസലി സലാം വീട്ടില്ല. അങ്ങനെ ആവുമ്പോഴോ ഹത്തസ്തൈഖന, ഉറപ്പ് കിട്ടുന്നത് വരെ സലാം വീട്ടില്ല. അങ്ങനെയാണെങ്കിൽ പോലും ഇൻ താല സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. ഇൻകാന ഖദർ അദായ റുക്നിൻ, അങ്ങനല്ല, ഇങ്ങോട്ട് നേരെ ഇനി ചിന്ത ദീർഘിച്ചാൽ താഴോട്ട് കീപ്പോട്ട് ബേക്ക്, അങ്ങനെ സലാം വീട്ടിൽ ഉറപ്പാകുന്നത് വരെ അവിടെ ഇൻകാന ഖദർ അദായ റുക്നിൻ, ആ ചിന്തൻ്റെ സമയം ഒരു ഫറല് നിർവഹിക്കുന്ന സമയമുണ്ടെങ്കിൽ, അതായത് അത്തഹിയാത്തിനേക്കാളൊക്കെ സമയം കൂടുതലുണ്ടെങ്കിൽ വജബ അലൈഹി സുജൂദ് സഹ്വി, സഹ്വിൻ്റെ സുജൂദ് നിർബന്ധമാണ്.
ആ.
വൈല്ല, അങ്ങനെ നീണ്ടൊന്നും പോയിട്ടില്ലെങ്കിൽ, ഒരു ഫറല് വീട്ടുന്ന സമയത്തിനേക്കാൾ കുറവ് സമയം ചിന്തിച്ചുള്ളെങ്കിൽ ലാ, അവന് സുജൂദ് ചെയ്യേണ്ടതില്ല. ഇതിലൊരു ബൈത്തുണ്ടേ,
ആ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് സഹ്വ് ഉണ്ടായില്ലേ നിസ്കാരത്തിൽ എന്ന്.
ആ.
ഹിർബാഖ് ബിൻ അംർ എന്ന് പറയുന്ന സഹാബി നബിനോട് ചോദിച്ചു, നബി മറന്നപ്പോൾ 3 റക്കാത്ത് സലാം നിസ്കരിച്ചാട് സലാം വീട്ടി നബി.
ഉം.
അപ്പം നബി നിസ്കാരം ചുരുക്കിയതാണല്ലോ മറന്നതാണോ ചോദിച്ചു.
ആ.
അപ്പം മറന്നതാണ് പറഞ്ഞു.
ഉം.
അപ്പം ഇതിലൊരു ബൈത്തുണ്ട് തഹ്താവിയിലെ, യാ സായിലി അൻ റസൂലില്ലാഹി കൈഫ സഹാ, അള്ളാഹിൻ്റെ റസൂൽ എങ്ങനെ മറന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യകർത്താവേ, വസഹ്വു മിൻ കുല്ലി ഖൽബിൻ ഗാഫിലില്ലാഹി, അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നല്ലേ മറവി സംഭവിക്കുള്ളൂ
ആ. ആ. ആ.
എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഖദ് ഗാബ അൻ കുല്ലി ശൈഇൻ സർറഹു ഫസഹ.
ആ.
നബീനെ സന്തുഷ്ടമാക്കുന്ന എന്തൊക്കെ കാര്യമുണ്ട് അതൊക്കെ നബി അങ്ങ് മറന്നുപോയി. അമ്മാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്ത എന്തൊക്കെയുണ്ട് അതൊക്കെ നബി അവിടെ മറന്നുപോയി.
ഉം.
അപ്പോൾ താലീമുലില്ലാഹി, അള്ളാഹിനെ ബഹുമാനിച്ചായിട്ട് മറന്നതാണ്.
ഉം.
താലീമായിട്ട് മറന്നു തന്നെ, അള്ളാന്ന് മാത്രം നബിൻ്റെ ഹൃദയത്തിൽ വന്നപ്പോൾ റക്കാത്തടക്കം മറന്നുപോയതാണ്.
ആ, അത് ശരി.
യാ സാഇലി അൻ റസൂലില്ലാഹി കൈഫ സഹാ വസ്സഹ്ബു മിൻ കുല്ലി ഖൽബിൻ ഗാഫിലില്ലാഹി ഖദ് ഗാബ അൻ കുല്ലി ശൈഇൻ സിർറുഹു. അൻ കുല്ലി ശൈഇൻ സിർറുഹു, നബിൻ്റെ സിർറ് എല്ലാത്തിനെ തൊട്ട് മറന്നു. നബിൻ്റെ സിർറ് എല്ലാ വസ്തുക്കളെ തൊട്ട് മറന്നു. ഫസഹ അമ്മാ സിവല്ലാഹി ഫത്തഅളീമു ലില്ലാഹി ഖദ് ഗാബ അൻ കുല്ലി ശൈഇൻ സിർറുഹു ഫസഹ അമ്മാ സിവല്ലാഹി ഫത്തഅളീമു ലില്ലാഹി.
ഉം.
ഇനി നിസ്കാരത്തിൽ സംശയിക്കുന്ന വിഷയമാണ്. തബ്തുലു സ്വലാത്തു ബിശക്കി ഫി അദദി റക്അത്തിഹ. റക്അത്തിന്റെ എണ്ണത്തിൽ സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകും. എപ്പോ എല്ലാ സംശയവുമല്ല. ഇതാ കാന ഖബല ഇക്മാലിഹ, നിസ്കാരത്തിൻ്റെ റക്അത്തുകളൊക്കെ പൂർത്തിയാക്കുന്നതിന് മുമ്പാണെങ്കിൽ. വഹുവ അവ്വലുമാ അറദ ലഹു ഫിശക്കി, അവനക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന സംശയവും ആണെങ്കിൽ. ഔ കാന ശക്കു ഖൈറ ആദത്തിൽ ലഹു, സംശയം അവൻ്റെ പതിവും അല്ലെങ്കിൽ. ആദ്യം ഉണ്ടാകുന്ന സംശയമാണ്, അല്ലെങ്കിൽ വേറെ ഇബാറത്ത് സംശയം അവൻ്റെ പതിവല്ല. ഇങ്ങനെയാണെങ്കിൽ റക്അത്തിന്റെ എണ്ണത്തിൽ സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകും. സംശയം പതിവാണെങ്കിലോ പിന്നെ പോകാൻ നിസ്കാരം ബാത്തിലായിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും സംശയം തന്നെയല്ലേ.
ഉം. ഏ?
ഇനി
അതെ, എപ്പോഴും.
ഫലോ ശക്ക ബാദ സലാമി. അപ്പം ഇനി സലാം വീട്ടിനെ ശേഷമാണ് സംശയിക്കണമെങ്കിലോ ലാ യുഅ്തബറ, സംശയം പരിഗണനീയമല്ല. മൂന്നാണോ നാലാണോ അഞ്ചാണോ നിസ്കരിച്ച് സംശയത്തിന് പ്രസക്തിയില്ല. ഇല്ല ഇൻ തയക്കന വിത്തർക്കി, ഒഴിവാക്കിയാണ് എന്നതിന് ഉറപ്പുണ്ടെങ്കിൽ ഒഴികെ.
ആ,
അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യണം?
അവിടെ കേസിരിക്കണം.
ഉറക്കാത്ത് കുറഞ്ഞു എന്ന് വന്നിട്ടുണ്ട്, അപ്പം പിന്നെ എന്ത് ചെയ്യണം? ഉറക്കാത്തും കൂടി നിസ്കരിക്കണം. വൈൻ കസ്റ ശക്കു, ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ ബാക്കി, ആദ്യത്തെ സംശയമൊന്നുമല്ല, സംശയം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അമില ബി ഗാലിബി സന്നിഹി, അവൻ്റെ മികച്ച ധാരണ അനുസരിച്ച് അവൻ പ്രവർത്തിക്കണം. അവൻ്റെ ധാരണ 3 എന്നാണ് കൂടുതൽ തോന്നുന്നെങ്കിൽ ഉറക്കാത്ത് നിസ്കരിക്കുക. 4 നിസ്കരിച്ചിരിക്കണമെന്നാണ് നിങ്ങളെ മികച്ച ധാരണയെങ്കിൽ അപ്പം പിന്നെ വേറെ നിസ്കരിക്കും വേണ്ട.
അത് ഈ ഒരാൾ നിസ്കരിച്ച് സലാം വീട്ടിട്ട് അങ്ങ് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയപ്പോ ഇച്ചിരി അങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് ഞാൻ മൂന്ന് നിസ്കരിച്ചുള്ളൂ അങ്ങ് ഉറപ്പായെങ്കിൽ അപ്പൊ പിന്നെ അയാള് നാല് പിന്നെ അയാള് പുതിയതായിട്ട് നാല് നിസ്കരിക്കണ്ടേ?
സമയം ദീർഘമായതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ആ അയാള് ചില എഴുന്നേറ്റങ്ങ് മാറി അങ്ങ് പോയില്ലേ?
ആ അതെ അതെ അതെ. അപ്പം സലാം വീട്ടിന് ശേഷം ഒരാൾ പറഞ്ഞു റക്കാത്ത് കുറവുണ്ട് എന്ന് പറഞ്ഞു.
ആ, കുറഞ്ഞത് കൊണ്ട് പിടിക്കണമെന്നാണ്, അങ്ങനല്ലേ?
അങ്ങനെ അല്ല, ഗാലിബുള്ളിനോട് പിടിക്കണം എന്നാ.
ആ, മൂന്നായോ നാലായോ എന്ന് സംശയിച്ചാൽ മൂന്നിനെ പിടിക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ
ഫൈലം യഗ്ലിബുഹു ളന്നുൻ, അങ്ങനെ ഒരു വിഷയത്തിലും അവന് മികച്ച ധാരണ ഒന്നുമില്ല, ഒരു മുൻതൂക്കമുള്ള ധാരണ ഒന്നുമില്ല, 3 എന്നോ 4 എന്നോ എങ്കിൽ അഖദബില്ല അക്കല്ലി, കുറഞ്ഞ എണ്ണം കൊണ്ട് പിടിക്കണം.
ആ
ഓൻ നിങ്ങൾക്ക് അല്ല 3 തന്നെയാണ് എന്നാ മികച്ച ധാരണ വരുന്നതെങ്കിൽ, നിങ്ങൾക്ക് നല്ല ധാരണ വരുന്നുണ്ടെങ്കിൽ പിന്നെ 3 എടുത്താൽ മതി.
ആ
അങ്ങനൊന്നുമില്ല, എല്ലാം ഇടയാട്ടയായിട്ടാണല്ലെങ്കിൽ അതും ഇതൊക്കെ വരെ 50-50% പോണതെങ്കിൽ അവിടെ കുറഞ്ഞ എണ്ണാണ് എടുക്കേണ്ടത്.
ആ
വഖാദ ബികുല്ലി റക്അത്തിൻ ളന്നഹ ആഖിറ സ്വലാത്തിഹി, അവൻ്റെ നിസ്കാരത്തിൻ്റെ അവസാനമാണ് എന്ന് അവൻ വിചാരിക്കുന്ന എല്ലാ റക്അത്തിൻ്റെയും ശേഷം അവൻ ഇരിക്കുകയും തശഹുദ് നിർവഹിക്കുകയും ചെയ്യണം. അതും കൂട്ടത്തിൽ ചെയ്യേണ്ടതാണ്. അവൻ്റെ നിസ്കാരം ഏതാണ് അവസാനമാകുന്നത് എന്നോ നിസ്കരിക്കുമ്പോൾ അവന് പിടുത്തം ഉണ്ടാവൂലേ?
ആ
ആ റക്അത്ത് നിസ്കരിച്ചു, അതാണ് നിസ്കാരത്തിൻ്റെ അവസാനം എന്നവന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അത്തഹിയ്യാത്ത് ഓതണം, ഇരിക്കണം.
ഉം
കായദ അവൻ ഇരിക്കണം. അപ്പം മൂന്നോ നാലോ സംശയിക്കുന്നിടത്ത് മൂന്നുകൊണ്ട് പിടിക്കുക. പിന്നെ എന്ത് ചെയ്യുക? റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക?
ആ
ഇരിക്കുക.
ഉം
ഇരുന്നിട്ട് എന്ത് ചെയ്യുക? സലാം വീട്ടുക.
ആ.
വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.